എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഈ വിദേശത്ത് നിന്ന് അനധികൃത കുടിയേറ്റക്കാരായിരുന്ന ഇന്ത്യക്കാരെ നമ്മുടെ നാട്ടിലേക്ക് അമേരിക്ക അവരുടെ സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നിരുന്ന ഒരു വിഷയത്തിനെക്കുറിച്ച് ഒരു ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ചയിൽ അവരെ അങ്ങനെ കൊണ്ടുവന്നത് ശരിയായില്ല എന്നുള്ളൊരു പരാമർശമുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞത് പിന്നല്ലാതെ അവരെ റോൾസ് റോയ്സിൽ കൊണ്ടുവരണമായിരുന്നോ എന്നാണ്. കാരണം അവരെ കൊണ്ടുവന്നിരുന്നത് ചെയിൻ ചെയ്തിട്ടായിരുന്നു, ഹാൻഡ് കഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാലുകളിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആൾക്കാരെ കൊണ്ടുവന്നിരുന്നത്. അവർ ക്രിമിനലുകളല്ലല്ലോ, ഒരു രാജ്യത്ത് കുറച്ചു കാലം അനധികൃതമായി താമസിച്ചതല്ലേ ഉള്ളൂ, അല്ലാതെ അതൊരു മഹാപാതകമല്ലല്ലോ എന്ന നിലയ്ക്കൊക്കെയാണ് ആ ചർച്ചയിൽ അഭിപ്രായമുണ്ടായിരുന്നത്. രസകരമായിട്ടുള്ളൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോഴും അതിൽ കുറേയധികം ആൾക്കാർ ഇതേ കാര്യത്തിനെ തന്നെ ആണ് വീണ്ടും പരാമർശിക്കുന്നത്. അതായത് റോൾസ് റോയ്സിൽ കൊണ്ടുവരുന്നില്ല എങ്കിൽ പോലും അവർക്ക് വളരെ മാന്യമായിട്ടുള്ള മാനുഷികമായിട്ടുള്ള പരിഗണന നൽകി നല്ല സാഹചര്യത്തിൽ അവരെ കൊണ്ടുവരണമായിരുന്നു. കാരണം അവരൊന്നും തന്നെ ക്രിമിനലുകളല്ല എന്ന നിലയ്ക്കാണ് ഈ അഭിപ്രായം പറയുന്നത്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് സംഭവങ്ങൾ മുമ്പ് ഇന്ത്യൻ സർക്കാരുകൾ ഈ വിഷയത്തിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും പറഞ്ഞു. അതിലൊന്ന് ദേവയാനി ഖോബ്രഗഡെ എന്ന നയതന്ത്ര ഉദ്യോഗസ്ഥയുടെ കാര്യമാണ് എങ്കിൽ മറ്റൊന്ന് ഗൾഫ് യുദ്ധത്തിനിടെ നമ്മുടെ ഇന്ത്യക്കാരെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഈ ആരോപണങ്ങൾക്കുള്ള മറുപടി എന്തൊക്കെയായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കാണുക. ഇതിൽ പല ആൾക്കാരും അവരുടെ അഭിപ്രായം ബേസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിവുകേട് എന്നിങ്ങനെയുള്ള പല രാഷ്ട്രീയ ആരോപണങ്ങളുടെയും പുറത്താണ്. അവർ ഇതിൽ ആശ്രയിക്കുന്നത് കൊളംബിയൻ പ്രസിഡന്റായിട്ടുള്ള ഗുസ്താവോ പെട്രോയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കുടിയേറ്റക്കാർ ക്രിമിനലുകളല്ല എന്നാണ്. കടുത്ത വിമർശനമാണ് അദ്ദേഹം അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ പറയുന്നത്. പക്ഷേ ഇവിടെ ഗുസ്താവോ പെട്രോയുടെ വാദം തന്നെ തെറ്റാണ്. കുടിയേറ്റക്കാർ ക്രിമിനലുകളല്ല എന്ന് അദ്ദേഹം പറയുന്നത് ശരിയാണ്. പക്ഷേ ഈ തിരിച്ചുവിട്ടിരിക്കുന്ന ആൾക്കാരൊന്നും തന്നെ കേവലം കുടിയേറ്റക്കാർ എന്ന സ്റ്റാറ്റസിൽ ഉൾപ്പെടുന്ന ആൾക്കാരല്ല, മറിച്ച് അനധികൃത കുടിയേറ്റക്കാർ അല്ലെങ്കിൽ illegalmigrants എന്ന പേരിൽ അറിയപ്പെടുന്നവരാണ്. ഇല്ലീഗൽ ഇമിഗ്രേഷൻ അഥവാ അനധികൃത കുടിയേറ്റം എന്നത് അമേരിക്കയിൽ ഒരു ഫെഡറൽ ക്രൈമാണ്. അവർക്ക് സാധാരണ രീതിയിലുള്ള ഒരു പൗരന് കിട്ടുന്ന സംരക്ഷണം പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഒരു രാജ്യത്ത് ട്രാവൽ ഡോക്യുമെന്റുകളില്ലാതെ ചെല്ലുകയോ വീസ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഓവർസ്റ്റേ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു ക്രൈമാണ്. ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ അനധികൃതമായി എത്തിയിരിക്കുന്ന കുടിയേറ്റക്കാരിൽ അത് ഇന്ത്യക്കാരുമുണ്ട്. അവരെല്ലാവരും തന്നെ ആ രാജ്യത്ത് പ്രവേശിച്ചിരിക്കുന്ന സമയത്ത് ഒന്നുകിൽ അവർക്ക് മതിയായ ട്രാവൽ ഡോക്യുമെന്റുകൾ ഉണ്ടാവില്ല, രണ്ട് അഥവാ ട്രാവൽ ഡോക്യുമെന്റുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ അവരുടെ വീസ കാലാവധി കഴിഞ്ഞതിന് ശേഷവും അവരവിടെ തന്നെ തുടർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കുറ്റം. ഇത് രണ്ടും അവിടുത്തെ നിയമപ്രകാരം ക്രൈമാണ്. ഇവരെ കേവലം അക്യൂസ്ഡ് എന്ന രീതിയിലത്തേക്കല്ല കാണുന്നത്. കാരണം അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് കോടതികളിൽ നിന്ന് ഈ വിഷയങ്ങളെല്ലാം തന്നെ കേട്ട് തീർപ്പ് കൽപ്പിച്ച് ഇവർ ഈ നിയമം ലംഘിച്ചിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരോട് ഡിപ്പോർട്ടേഷന് വിധേയമാകാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇത്തരക്കാർക്ക് അവർ കൊടുക്കുന്ന ഒന്നാമത്തെ ഓപ്ഷൻ വോളണ്ടറി ഡിപ്പാർച്ചറാണ്.
അതായത് അവർക്ക് സ്വയമേവ നാട് വിട്ടു പോകാം. അങ്ങനെ പോകാൻ കഴിയാത്ത ആൾക്കാർ, പോകാൻ വിസമ്മതിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ തന്നെയാണ് തുടർന്നും ഡിറ്റൻഷൻ സെന്ററുകളിൽ നിന്നതിന് ശേഷം പിന്നീട് അവരെ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ നാട് കടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ക്രൈമല്ല എന്നുള്ള വാദമൊന്നും തന്നെ വിലപ്പോവില്ല. അതൊന്നും തന്നെ നിലനിൽക്കുന്ന വാദമല്ല. ഇതൊരു ക്രൈം തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാരോട് ഏത് രീതിയിലുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്നത് ആ നാട്ടിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടാവുന്ന കാര്യമാണ്. അതിൽ നമ്മുടെ രാജ്യത്തിനൊക്കെ തന്നെ വളരെ വളരെ പരിമിതമായിട്ടുള്ള സ്കോപ്പ് മാത്രമേ ഉള്ളൂ എന്നതാണ് പ്രധാനം. ഇനി ഇക്കൂട്ടരെല്ലാം തന്നെ ആലോചിക്കേണ്ടുന്ന ചില ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു തിയേറ്ററിൽ സിനിമ കാണിക്കുന്നത് അവിടെ ടിക്കറ്റ് വെച്ചിട്ടാണ്. അവിടെ നമ്മൾ പണം കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. പല കാറ്റഗറി ആയിട്ടുള്ള ടിക്കറ്റുകളുണ്ടാകും. നമ്മളിത് എടുത്തതിന് ശേഷം തിയേറ്ററിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. ടിക്കറ്റ് ഇല്ലാതെ ഒരാൾ അവിടേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ അനധികൃതമായിട്ടുള്ള ഒരു കുടിയേറ്റത്തിന് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ തിയേറ്റർ അങ്ങനെയുള്ള ആൾക്കാരെ അവിടേക്ക് അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, അവിടെയുള്ള എല്ലാ സീറ്റുകളും ഒക്യുപ്പൈഡ് ആണ് എങ്കിലും അവിടെ എനിക്ക് സീറ്റൊന്നും വേണ്ട, ഞാൻ അവിടുത്തെ സ്റ്റെപ്പിലിരുന്ന് കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും സിനിമ കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, അവർ അനാവശ്യമായിട്ട് കയറിയതിന് ശേഷം അവിടെ ഇരിപ്പുറപ്പിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഞാൻ ഉണ്ടാക്കുന്നില്ലല്ലോ, നിങ്ങളുടെ വരുമാനത്തിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാലും അത് അനധികൃതമാണ്. അങ്ങനെയുള്ള ആൾക്കാരെ തിയേറ്റർ പിടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യും. അങ്ങനെ പുറത്താക്കപ്പെടുന്ന ആൾക്കാരെ റോൾസ് റോയ്സിലൊന്നുമല്ല പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അതെങ്ങനെയാണ് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ കൊണ്ടുപോകാറുള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇതിനേക്കാൾ വളരെ വലിയ കുറ്റമായിട്ടുള്ള അനധികൃത കുടിയേറ്റം എന്നതിനെ ഒരു രാജ്യം വളരെ മൃദു സമീപനത്തോടു കൂടി മാത്രം കാണണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിത്തിരി ലേശം കടന്ന കൈയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ മാനുഷികമായിട്ടുള്ള പരിഗണനകളെല്ലാം തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് അവർക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, അവർക്ക് വേണ്ടുന്ന വൈദ്യസഹായം നൽകുന്നുണ്ട്, എമർജൻസി മെഡിസിൻ വേണമെങ്കിൽ അതുണ്ട്, അവർക്ക് വേണ്ടുന്ന ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ചങ്ങലകൾ കൊണ്ട് ബന്ധനസ്ഥരാക്കിയിരുന്നില്ല, പുരുഷന്മാരെ മാത്രമാണ് അങ്ങനെ ചെയ്തിരുന്നത്. അത് മറ്റുള്ള ആൾക്കാരുടെയും ആ ഫ്ലൈറ്റിൻ്റെയും ഒക്കെ തന്നെ മൊത്തത്തിലുള്ള സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതൊക്കെ തന്നെ നിയമവിധേയവുമാണ്. അവിടെ ആ രീതിയിൽ തന്നെയാണ് ചെയ്യുക. ഇനി കമേഴ്ഷ്യൽ എയർക്രാഫ്റ്റിൽ അല്ലെങ്കിൽ സിവിലിയൻ എയർക്രാഫ്റ്റിലാണ് ആൾക്കാരെ ഇങ്ങനെ അയക്കുന്നത് എങ്കിൽ പോലും അവരെ ബന്ധനസ്ഥരാക്കാനുള്ള എല്ലാവിധ പ്രൊവിഷനുകളുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും നിയമങ്ങളുമെല്ലാം തന്നെ അമേരിക്കയിൽ നിലവിലുണ്ട്. അതുകൊണ്ട് ഇവിടെ കിടന്നിട്ട് വെറുതെ കോൺഗ്രസ് സുഹൃത്തുക്കളും കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളും സുഡാപ്പികളുമൊക്കെ വെറുതെ വായിട്ടലച്ചതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണവുമില്ല. കാരണം ആ നാട്ടിലെ ക്രൈം ചെയ്തിരിക്കുന്ന ആൾക്കാരോട് ഏത് തരത്തിലുള്ള സമീപനം സ്വീകരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആ രാജ്യമാണ്, അല്ലാതെ അത് നമ്മളാരുമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ വിഷയം, ദേവയാനി ഖോബ്രഗഡെ എന്ന ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥയോട് അമേരിക്കയിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവുകയും അവരെ കയ്യാമം വെച്ച് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തപ്പോൾ അന്നുണ്ടായിരുന്ന ഇന്ത്യൻ സർക്കാർ അത് വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണമാണല്ലോ അറിയിച്ചത് എന്നൊക്കെ പറഞ്ഞു. തീർച്ചയായിട്ടും ശരിയാണ്. പക്ഷേ ഇവിടെയുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, ദേവയാനി ഖോബ്രഗഡെ എന്നത് ഇന്ത്യയുടെ നയതന്ത്ര പരിരക്ഷയുള്ള ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥയായിരുന്നു.
അവരിപ്പോൾ കംബോഡിയയിലോ മറ്റോ ആണ് ജോലി ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അന്ന് അവർ യു എസിലുള്ള ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റ് ആയിരുന്നു. ഒരു ഡിപ്ലോമാറ്റിന് കുറേയധികം ഇമ്മ്യൂണിറ്റി ഉണ്ട്. എന്നാൽ അവർ ഏതെങ്കിലും ഒരു ക്രൈമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതിന് രാജ്യവുമായി ബന്ധപ്പെട്ട കൺസൾട്ടേഷൻസും ഒക്കെ തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. അവർക്ക് നൽകേണ്ടുന്ന ചില പൊതുമര്യാദകളുണ്ട്. അതൊന്നും പാലിക്കാതെ വന്നിരുന്നപ്പോഴാണ് നമ്മുടെ രാജ്യം പ്രതികരിച്ചത്. പക്ഷേ ദേവയാനി ഖോബ്രഗഡെ എന്ന നയതന്ത്ര ഉദ്യോഗസ്ഥയുടെ കാര്യവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കാണേണ്ടുന്ന ഒന്നല്ല അനധികൃത കുടിയേറ്റക്കാർ. അനധികൃത കുടിയേറ്റം എന്ന് പറയുന്നത് ഡോക്യുമെൻ്റ് ഇല്ലാതെ അവിടെ ചെന്ന് താമസിക്കുന്ന, വീസ ഓവർസ്റ്റേ ചെയ്യുന്ന, അവിടെ താമസിക്കുന്നതെല്ലാം തന്നെ അനധികൃതമാണ് എന്ന് കൃത്യമായ ബോധ്യമുള്ള, അധികാരപ്പെട്ട ആൾക്കാരുടെ മുന്നിലേക്ക് എത്താതിരിക്കുന്ന, ആശുപത്രിയിൽ പോയാൽ പോലും പ്രോപ്പറായിട്ടുള്ള ചികിത്സ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഇൻഷുറൻസ് പോലും ലഭ്യമല്ല എന്നറിയാവുന്ന, സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ഇല്ലാത്ത, പോലീസിനെ കണ്ടാൽ ഒളിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും എന്നുള്ളത് മറന്നുകൂടാ. അതുകൊണ്ട് തന്നെ ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കാണേണ്ടുന്നതല്ല അനധികൃത കുടിയേറ്റക്കാരുടെ വിഷയം എന്നുള്ളതാണ് അതിൻ്റെ മറുപടി. ഇനി അടുത്ത വിഷയം, ഇറാഖ് കുവൈറ്റ് യുദ്ധമുണ്ടായിരുന്നപ്പോൾ അവിടെയുള്ള ഇന്ത്യക്കാരെ നമ്മളിവിടെ സുരക്ഷിതരായി എത്തിച്ചല്ലോ എന്നുള്ളതാണ്. വീണ്ടും ഇതേ കാര്യം തന്നെയാണ്. അത് അനധികൃതരായിട്ടുള്ള കുടിയേറ്റക്കാരായിരുന്നില്ല, ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ് ആയിരുന്നു. നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരെ ലീഗലായിട്ട് മറ്റൊരു രാജ്യത്ത് പോയിരിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അത് കേവലം കുവൈറ്റ് യുദ്ധം നടക്കുന്ന സമയത്ത് മാത്രമായിരുന്നില്ല. നമുക്കറിയാം, റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഇപ്പോഴുള്ള നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് അന്നുമുള്ളത്, രണ്ടാം മോദി സർക്കാർ. അന്ന് ആ സർക്കാർ തന്നെയാണ് പ്രത്യേക വിമാനങ്ങളിൽ അവിടെയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ലീഗലായിട്ടുള്ള മൈഗ്രൻസിനെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്നത്. യുദ്ധ സാഹചര്യത്തിൽ പണ്ടുണ്ടായിരുന്ന സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും ഒക്കെ തന്നെ ഒരേ രീതിയിലത്തേക്കുള്ള സമീപനമാണ് പുലർത്തിയിട്ടുള്ളത്. അതെല്ലാം തന്നെ ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിൻ്റെ വിഷയത്തിലായിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ വീണ്ടും സംസാരിക്കുന്നത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കുറിച്ചാണ്. ഇനി ഇല്ലീഗൽ ഇമിഗ്രൻസിനെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെ ചങ്ങലക്കിട്ട് കൊണ്ടുവരുന്നത് എന്നൊന്നും പറയുന്നതും ശരിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിവിലിയൻ എയർക്രാഫ്റ്റിൽ വേണോ അതോ സൈനിക എയർക്രാഫ്റ്റിൽ വേണോ ഈ ആൾക്കാരെ കൊണ്ടുപോകേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ആ രാജ്യത്തിൻ്റെ മാത്രമായിട്ടുള്ള ഡിസ്ക്രിഷനാണ്. അവരാണ് തീരുമാനിക്കുക എങ്ങനെ ആൾക്കാരെ കൊണ്ടുപോകണമെന്ന്. ഇനി സിവിലിയൻ എയർക്രാഫ്റ്റിലാണ് ആൾക്കാരെ കൊണ്ടുപോകുന്നത് എങ്കിൽ പോലും ഒരു മാർഷൽ അക്കമ്പനി ചെയ്യുന്നുണ്ട് എങ്കിൽ നിശ്ചയമായും അവരെ ചെയിൻ ചെയ്തിട്ട് മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര വ്യോമയാന നിയമങ്ങൾ പോലും നിലവിലുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം എന്നത് ഡൊണാൾഡ് ട്രംപാണ് അവിടെ പ്രസിഡന്റ്. അദ്ദേഹം ഈ നിയമങ്ങളെല്ലാം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. ഇതൊന്നും തന്നെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമല്ല, ഒക്കെ നിയമവിധേയം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പരമാവധി ഫോഴ്സിൽ ആ നിയമങ്ങളെല്ലാം തന്നെ അവിടെ പ്രയോഗിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ ഒരു കണക്ക് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാട് കടത്തപ്പെട്ട ആൾക്കാരുടെ എണ്ണം അയ്യായിരത്തിലധികമാണ്. ഈ സമയത്തെല്ലാം തന്നെ ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാവരെയും ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് അവർ സ്വീകരിച്ചിരുന്നത് സിവിലിയൻ എയർക്രാഫ്റ്റുകളാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം പ്രധാനമന്ത്രി നമ്മുടേത് നരേന്ദ്രമോദിയാണ് എന്നതുകൊണ്ടോ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള പവറില്ല എന്നതുകൊണ്ടോ ഒന്നുമല്ല.
മറിച്ച് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ മാറി അവിടെ ട്രംപാണ് അധികാരത്തിലിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമീപനം ഇതാണ്. അവിടെ അനുവദിക്കപ്പെട്ടിരിക്കുന്ന നിയമത്തിൻ്റെ പരമാവധി സാധ്യതകളെ അദ്ദേഹം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു രാജ്യത്തിൻ്റെ പൂർണ്ണമായും ആഭ്യന്തരമായിട്ടുള്ള ഒരു വിഷയത്തിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടുന്ന കാര്യം നമ്മുടെ രാജ്യത്തിനില്ല. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഇവിടേക്ക് കൊണ്ടുവിടുന്ന സമയത്ത് നമ്മളവരെ സ്വീകരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റു പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള സൈനിക വിമാനങ്ങൾക്ക് ലാൻഡിംഗ് പെർമിഷൻ നൽകിയില്ല. മറിച്ച് അത്തരത്തിലുള്ള ഒരു കോൺഫ്രണ്ടേഷൻ ഒന്നും തന്നെ ഇന്ത്യക്കാർ പോയില്ല. ഇന്ത്യൻ ഗവൺമെൻറ് ഇവിടെയുള്ള ആൾക്കാർ ഇന്ത്യൻ പൗരന്മാരാണ് എന്നതുമായി ബന്ധപ്പെട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, അവരെ ഇവിടേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഒരു കാര്യം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അനധികൃത കുടിയേറ്റം എന്നത് അനധികൃത കുടിയേറ്റം തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള രേഖകളുമില്ലാതെ ഒരു നാട്ടിൽ അനധികൃതമായിട്ട് കഴിയുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ വലിയ കുറ്റം തന്നെയാണ്. ആ കുറ്റം നേരിടുന്ന ആൾക്കാർ എല്ലാവരും ഡീപ്പോർട്ട് ചെയ്യപ്പെടുക എന്നത് തന്നെയാണ് എല്ലാ രാജ്യങ്ങളിലുമുള്ള നിയമം. അമേരിക്കയും അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനധികൃതമായിട്ടാണ് ആ രാജ്യത്ത് കഴിയുന്നത് എന്നും ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകുമെന്നും പെട്ടുപോയി കഴിഞ്ഞാൽ ഇതാണ് അവരുടെ ഭാവി എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിട്ടും ആ നാട്ടിൽ തന്നെ കഴിഞ്ഞു പോയിരുന്ന ഇന്ത്യൻ എംബസിയെ കോൺടാക്ട് ചെയ്യുക പോലുമില്ലാതിരുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു റോയൽ എൻട്രി ഒന്നും തന്നെ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അവർക്ക് ഫസ്റ്റ് ക്ലാസ്സോ ബിസിനസ് ക്ലാസ്സോ ഒന്നും തന്നെ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഒരു രാജ്യം അവരെ ഇങ്ങോട്ട് കയറ്റിവിടണം എന്നൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ ഇത്തരത്തിലുള്ള വലിയ കുറ്റം ചെയ്യുന്ന ആൾക്കാരെ കൈകാര്യം ചെയ്യുന്നത്, അതേമാതിരി തന്നെ റെസ്ട്രെയിൻസ് ഉപയോഗിച്ച് അവരെ ബന്ധനസ്ഥരാക്കി മാത്രമേ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് ആ രാജ്യത്തിന് സാധിക്കുകയുള്ളൂ. കാരണം സാമൂഹ്യ സുരക്ഷ, മറ്റുള്ള ആൾക്കാരുടെ സുരക്ഷ, ആ ട്രാവൽ ചെയ്യുന്ന വാഹനത്തിൻ്റെ സുരക്ഷ, ഇതെല്ലാം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഇവരോട് ചോദിക്കേണ്ടത്, നിങ്ങൾ എന്തിന് അനധികൃതമായിട്ട് ഈ രാജ്യത്ത് പോയി, എന്തുകൊണ്ടാണ് അവിടെ തന്നെ തുടരാനായിട്ട് നിങ്ങൾ തീരുമാനിച്ചത് എന്നീ ചോദ്യങ്ങളാണ്. ഇന്ത്യയിലാണെങ്കിലും അനധികൃതമായി കഴിയുന്ന വിദേശികളെ ഇതേപോലെ തന്നെ പുറത്താക്കണം എന്നത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെയും ഭാവിക്ക്, സുരക്ഷിതത്വത്തിന് ഒക്കെ തന്നെ ഏറ്റവും നന്നായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഒരു പറമ്പിൽ ആരെങ്കിലും അനധികൃതമായി കുടിയേറിയതിന് ശേഷം അവിടെ ഒരു കുടിൽ കെട്ടി താമസിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുമോ ഇല്ലയോ എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഇനി അത്തരക്കാരെ നിങ്ങൾ പറഞ്ഞു വിടുകയാണ്, നിർബന്ധമായി പറഞ്ഞു വിടുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് റോൾസ് റോയ്സ് വാഹനത്തിലാണോ യാത്രാ സൗകര്യമൊക്കെ ഒരുക്കുക, അതോ അവരോട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് സ്വന്തം മാർഗം നോക്കി പൊയ്ക്കൊള്ളാൻ പറയുകയാണോ എന്നൊക്കെ തന്നെ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള നാണക്കേടും ഉണ്ടായിട്ടില്ല. മറിച്ച് എന്തെങ്കിലും രീതിയിൽ ഒരു നാണക്കേട് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഈ അനധികൃതരായിട്ടുള്ള കുടിയേറ്റക്കാരുടെ പെരുമാറ്റം മൂലം മാത്രമാണ് എന്നത് ഓർക്കുക. രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾ, വിമർശനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും തന്നെ നമ്മുടെ രാജ്യത്തിനെ ഇകഴ്ത്തുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടാവരുത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.